നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശു എനിക്കു ചെയ്ത നന്മകൾ ഓർത്തിടുമ്പോൾ, യേശു എനിക്കു ചെയ്ത നന്മകൾ ഓർത്തിടുമ്പോൾ, നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒരു പ്രത്യേക വിഷയം ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവം തന്നിട്ടുള്ള കഴിവുകളെ തിരിച്ചറിയാതെ പോകുന്നതാണ് ദൈവത്തോട് നമ്മൾ പരാതി പറയുന്നത് എന്നുള്ളൊരു വിഷയമാണ്. ദൈവം സൃഷ്ടികളായ സകലത്തിനും പ്രത്യേകം പ്രത്യേകം കഴിവുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാതെ പോകുന്നതാണ് എപ്പോഴും പരാതികൾക്ക് കാരണം. യേശുക്രിസ്തു താലന്തുകൾ കൊടുക്കുന്ന കഥയിലും ആർക്കും ഒന്നും കൊടുക്കാതെ ഇരുന്നിട്ടില്ല. അത് നമ്മൾ എങ്ങനെ വ്യാപാരം ചെയ്യുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ പ്രസ അതിൽ അതിൻ്റെ പ്രസക്തി ഇരിക്കുന്നത്. ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരു കുരുവി ദൈവത്തിൻ്റെ അടുക്കൽ പരാതിയുമായി ചെന്നത്. കുരുവി ദൈവത്തോട് പറഞ്ഞ, ദൈവമേ, പക്ഷികളിൽ വെച്ച് ഏറ്റവും ചെറിയ ഒരു പക്ഷിയായിട്ടാണല്ലോ നീ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷികളുടെ രാജാവായ കഴുകൻ അനന്തവിഹായസിൽ പറന്നുയർന്ന് നടക്കുന്നത് പോലെ ഉയരങ്ങളിൽ പറന്നു പോകാൻ എൻ്റെ ചിറകുകൾക്ക് വലിപ്പമില്ല, ശക്തിയില്ല. അതുപോലെ എനിക്കും ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ അനന്തവിഹായസിൽ പറന്നുയർന്ന് അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തുമായിരുന്നു. ഇത് കേട്ട് ദൈവം കുരുവിയോട് പറഞ്ഞു, അല്ലയോ കുരുവി കുഞ്ഞെ, ഈ ലോകത്തിൽ ആർക്കും ചെയ്യുവാൻ കഴിയാത്ത രീതിയിലുള്ള കഴിവല്ലേ ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നത്? ലോകത്തിലെ ഒരു ആർക്കിടെക്ചറിനും ചെയ്യുവാൻ പാടില്ലാത്ത നിലയിൽ അല്ലേ നീ കൂട് നിർമ്മിക്കുന്നത്? എത്ര മനോഹരമായ കൂടുകളാണ് നീ നിർമ്മിക്കുന്നത്. മാത്രമല്ല, ശത്രുക്കൾ കടന്ന് ആക്രമിക്കാതെ ഇരിക്കുവാൻ ഓലകളുടെ അറ്റത്തല്ലേ നീ കൂട് നിർമ്മിക്കുന്നത്. ഒരു നെയ്ത്തുകാരനും ചെയ്യുവാൻ സാധിക്കാത്ത രീതിയിലുള്ള കൂടുകളല്ലേ നീ നെയ്തെടുക്കുന്നത്. കയറുവാനും ഇറങ്ങുവാനും മാത്രമല്ല, രാത്രികാലങ്ങളിൽ വെളിച്ചം കിട്ടുവാൻ മിന്നാമിനുങ്ങിനെ പിടിച്ചു വയ്ക്കുവാനുമുള്ള ഇടം നീ അതിൽ സൃഷ്ടിക്കാറില്ലേ? നീ മുട്ടകൾ വിരിയിക്കുമ്പോൾ എത്ര മനോഹരമായ രീതിയിലാണ് നിന്റെ കിടപ്പറ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൽ കവിഞ്ഞ് നിനക്ക് എന്താണ് വേണ്ടത്? ദൈവത്തിൻ്റെ ചോദ്യങ്ങൾ കേട്ടപ്പോഴാണ് ദൈവം തനിക്ക് തന്നിരിക്കുന്ന കഴിവുകളെക്കുറിച്ച് തിരിച്ചറിയുന്നത്. അങ്ങനെ കുരുവി ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിച്ച് തൻ്റെ കഴിവ് വിനിയോഗിച്ച് കൂട്ടിലേക്ക് പറന്നു വന്നു. പ്രിയ ശ്രോതാക്കളെ, മനുഷ്യർ ഇതേ രീതിയിൽ തന്നെയാണ് പലർക്കും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് ഉയരം കുറവാണ്. ചിലർ പറയും ഉയരം കൂടുതലാണ്, എനിക്കത് ചെയ്യുവാൻ കഴിവില്ല, ഇത് ചെയ്യുവാൻ കഴിയില്ല. ചിലർക്ക് നിറത്തിലുള്ള പരാതികളാണ്. പ്രിയരെ, നിങ്ങൾ ഇങ്ങനെ പരാതി പറയുന്നതിൻ്റെ കാരണം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന താലന്തുകൾ അല്ലെ കഴിവുകൾ തിരിച്ചറിയാതെ ഇരിക്കുന്നതാണ്. ദൈവം ആദ്യ മനുഷ്യനായ ആദാമിനെ സൃഷ്ടിച്ച ശേഷം സകല അധികാരവും നൽകിയതാണ്, എല്ലാവരുടെ മേലും വാഴുവാനുള്ള അധികാരം. എന്നാൽ അതിനെ ഇല്ലായ്മ ചെയ്ത് സാത്താൻ്റെ തന്ത്രങ്ങളായിരുന്നു. അതിനാലാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ തിരിച്ചറിയാത്തവരല്ലല്ലോ. പ്രിയ ശ്രോതാക്കളെ, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയുക. ആർക്കും ഒന്നും ലഭിക്കാതെ പോയിട്ടില്ല. ചിലർക്ക് പ്രസംഗിക്കാനായിരിക്കും, ചിലർക്ക് പാടുവാനായിരിക്കും, ചിലർക്ക് പ്രാർത്ഥിക്കാനായിരിക്കും, ചിലർക്ക് ദാനധർമ്മങ്ങൾ കൊടുക്കുവാനായിരിക്കും. അങ്ങനെ വിവിധ നിലകളിലുള്ള കഴിവുകൾ ആണ് ദൈവം തന്നിരിക്കുന്നത്. അത് തിരിച്ചറിയാതെ പോകുന്നതാണ് പരാതികൾക്ക് കാരണമായാൽ ദൈവം തന്ന കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയാതെ ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തോട് ചോദിച്ച് അതിനനുസരിച്ച് നിങ്ങളുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തുവാൻ ഉത്സാഹിക്കുക. അപ്പോൾ ദൈവത്തിനും നിങ്ങൾക്കും ഒരുപോലെ സന്തോഷിക്കാനിടയായിത്തീരും. അതിനായിട്ട് ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.